ഞാൻ കഴിഞ്ഞ ദിവസം പ്രസ് മീറ്റ് വന്നപ്പോൾ ആ പെൺകുട്ടി ഭർത്താവിനോട് പറഞ്ഞത് എന്താ അറിയോ? നിങ്ങൾ ഉമ്മാക്ക് ഇങ്ങള് മാത്രമേ മകനുള്ളൂ, ഉമ്മാക്ക് വേറെയും ആൺകുട്ടികളൊക്കെ അല്ലേ, ഒന്ന് മാറി മാറി നിൽക്കാൻ പറയും ഉമ്മനോട് എന്നാണ് അവൾ ആവശ്യപ്പെടുന്നത്. ഞാൻ തന്നെ നോക്കണം എന്ന് എന്താ നിർബന്ധം എന്നാ ചോദിക്കണം. അവൻ ചെറിയ മകനാണ്. അപ്പം ഞാൻ അവൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞു, ഇത് നിന്റെ ആങ്ങള പറഞ്ഞാലോ, നിനക്കൊരു ബ്രദറില്ലേ, ആ ബ്രദറിൻ്റെ അടുത്താണ് നിന്റെ ഉമ്മ ഇപ്പം ഉള്ളത്. അപ്പം ആ ബ്രദർ പറയാണെന്ത്, ആ ബ്രദറിൻ്റെ ഭാര്യ പറയാണ് നിന്റെ ആങ്ങളയോട് പറയാണെന്ത്, ഉമ്മനെ ഇവിടെ തന്നെ ഇങ്ങനെ നിർത്തിയാൽ ശരിയാവൂല, വേറെ ഉണ്ടല്ലോ ആൾക്കാർ, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറി താമസിക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചിന്തിക്കും എന്ന് ഞാൻ അവരോട് ചോദിച്ചു. സുഹൃത്തുക്കളെ, സത്യത്തിൽ ഭർത്താവ് എന്തുദ്ദേശിക്കുന്നു എന്താഗ്രഹിക്കുന്നുവോ അതുമായി മുന്നോട്ട് പോയാലേ പറ്റുള്ളൂ. അപ്പൊ ഈ പെൺകുട്ടി എന്താ അറിയോ, ഈ ഉമ്മൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെട്ട് കിട്ടാൻ വേണ്ടിയിട്ട് അവള് ജോലി പറഞ്ഞ് പല സ്ഥലത്തും പോയി താമസിക്കും, വീട്ടിൽ പോയി നിൽക്കും, പല സ്ഥലത്തും താമസിക്കും. അപ്പൊ ഞാൻ അവിടെ ചോദിച്ചു, അങ്ങനെ താമസിക്കുമ്പോൾ നിനക്ക് അവനെ കിട്ടാറുണ്ടോ? ഇല്ല. അയാളിങ്ങനെ മൂഡ് ഓഫായി വിഷമിച്ചിങ്ങനെ ഇരിക്കും. എന്താ, ഉമ്മാനെ വീട്ടിലിട്ട് പോകുന്ന സങ്കടത്തിൽ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പൊ ഭർത്താവിനെ കൂട്ടിക്കൊണ്ടുപോയി ലോഡ്ജിൽ താമസിച്ചിട്ടും അവൾക്ക് ഭർത്താവിന്റെ സ്നേഹവും പരിഗണനയും കിട്ടാത്തത് എന്താണ്? അയാളെ ഉമ്മയാണ്. അയാൾക്ക് ഉമ്മാനെ നിലനിർത്തി മാത്രമേ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ആ ഉമ്മാനെ വീട്ടിലിരുത്തി ടൂറ് പോയാൽ അവൾക്കൊക്കെ മക്കളൊക്കെ ചിലപ്പോൾ സന്തോഷിക്കും, അവൻ അപ്പുറത്തിങ്ങനെ ആലോചിച്ചിരിക്കും ഉമ്മ വീട്ടിൽ ഒറ്റക്കാണല്ലോ എന്ന്. കാരണം ഉമ്മ എന്ന ഒരു വികാരമുണ്ട്. ആ ഉമ്മനെ നോക്കാൻ സഹായിച്ചു കൊടുത്താൽ ഉമ്മന്റെ ഇഷ്ടമല്ല കിട്ടുക, അമ്മായിമാന്റെ ഇഷ്ടമൊക്കെ കിട്ടാൻ വലിയ പണിയാ സഹോദരൻ. അതൊന്നും ആഗ്രഹിക്കാതൊക്കെ നല്ലത്, അതൊക്കെ ആഗ്രഹിക്കാൻ, കാരണം മകളല്ലല്ലോ, അത്രയ്ക്ക് അവർക്ക്. പക്ഷെ ഭർത്താവിന്റെ ഇഷ്ടം കിട്ടും. ഇത്രയൊക്കെ ക്രൂരമായി പെരുമാറിയിട്ടും എൻ്റെ ഉമ്മയെ സ്നേഹത്തോടെ പരിചരിക്കുന്ന എൻ്റെ ഭാര്യയോട് എനിക്കെത്രമാത്രം കടപ്പാടുണ്ട് എന്ന് നല്ല മനസ്സുള്ളവൻ ചിന്തിക്കും. അങ്ങനെ ഭർത്താവ് നിങ്ങളെ സ്നേഹിക്കും. അമ്മായിമ്മ എന്നെ സ്നേഹിക്കുക, ഭർത്താവ് സ്നേഹിക്കുക. ഭർത്താവിൻ്റെ ഉമ്മ ചീത്ത പറഞ്ഞിട്ടും ആക്ഷേപിച്ചിട്ടും കുറ്റം പറഞ്ഞിട്ടും അവരെ നോക്കിക്കൊണ്ട് നടക്കുന്നതിനുള്ള നന്ദി അയാൾ കാണിക്കും, അയാൾ കാണിക്കണം. അതുകൊണ്ട് സുഹൃത്തുക്കൾ, ഇത് വലിയ സേവനമാണ്. പല പെൺകുട്ടികളും ജീവിതകാലം മുഴുവൻ ഈ വയസ്സായ മാതാപിതാക്കളെ പരിചരിച്ച് മരുമക്കളായി മക്കളായി പരിചരിച്ചിട്ട് എപ്പോഴെങ്കിലൊക്കെ ഒന്നോ രണ്ടോ വാക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അതിൻ്റെ കൂലിയൊക്കെ നഷ്ടപ്പെടുത്തി കളയും. നല്ല ക്ഷമിച്ച് സഹിച്ച് മുന്നോട്ട് പോയാൽ നല്ല പ്രയോജനം അതുകൊണ്ടുണ്ടാവും. അതുകൊണ്ട് മരുമക്കൾ ഈ കാര്യം മനസ്സിലാക്കണം.